അടുത്തതാണ് urban P M A Y. ഇപ്പോൾ rural P M A Y ഉണ്ട്, urban P M A Y ഉണ്ട്. ഇവർ പിന്നെ ലൈഫ് മിഷനായിട്ടാണ് അത് നടപ്പാക്കുന്നത്. കേന്ദ്രവിഹിതം ഓൾറെഡി വന്നിട്ടുണ്ട്. ഏഴ് ലക്ഷത്തോളം വീടുകളുടെ അപേക്ഷകൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുകയാണ് കേരളത്തിൽ പരിഹരിക്കാതെ. പല വീടുകളും പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ ടാർപോളിൻ വിരിച്ച ആളുകൾ കിടക്കുകയാണ്. പിണറായി വിജയൻ പറയുന്നതെല്ലാം അതിദാരിദ്ര്യമുക്തമായി എന്നാണ്. പക്ഷെ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം നമ്മൾ കാണുന്നത് പല വീടുകളും ടാർപോളിൻ വിരിച്ച ആളുകൾ കിടക്കേണ്ട ഗതികേടിലാണ്. ഈ വർഷം അർബൻ പി എം എ വൈയിൽ കരാറിൽ ഒപ്പുവെക്കാനേ സ്റ്റേറ്റ് ഗവൺമെൻറ് തയ്യാറായില്ല. കാരണം അവരുടെ കയ്യിൽ കാശില്ല, സ്റ്റേറ്റിൻ്റെ വിഹിതം വെക്കാനില്ലാത്തതുകൊണ്ട്. എന്നാൽ മോദിയുടെ വിഹിതം, കേന്ദ്രത്തിൻ്റെ വിഹിതം ഓൾറെഡി കേരളത്തിൽ വന്നിട്ടുണ്ട്. ഗ്രാമീൺ സഡക് യോജന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. കാരണം സാധാരണക്കാരനെ ബാധിക്കുന്നത്, ദേശീയപാതയൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഗ്രാമീൺ സഡക് യോജന അത് സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ നന്നാക്കുന്ന വിഷയത്തിൽ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പ്രകാരം രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ റോഡ് ഇതിനോടകം കേരളത്തിൽ പണിതിട്ടുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ അതുപോലത്തെ സ്ഥാപനങ്ങളെല്ലാം വഴി. അതിൻ്റെ ഷെയർ സെൻട്രലിൻ്റെ അറുപത് ശതമാനവും സ്റ്റേറ്റിൻ്റെ നാൽപ്പത് ശതമാനമാണ്. യഥാർത്ഥത്തിൽ സെൻട്രൽ ഗവൺമെൻറ് ഇതിനോടകം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി ഇതിനു വേണ്ടി നൽകിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ ഇതിനോടകം കേരളത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിൽ കാശില്ല. അതുകൊണ്ട് പലയിടത്തും ഗ്രാമീൺ സഡക് യോജന റോഡ് നിർമ്മാണം സ്തംഭിച്ചിരിക്കുകയാണ്. അവിടെയും കരാറുകാർ കരാറെടുക്കാൻ തയ്യാറാവുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഇത്തരം വിഷയങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ നടപ്പാക്കാൻ കഴിയുമായിരുന്ന പല പദ്ധതികളും ഈ സംസ്ഥാന ഗവൺമെൻറ്റുകളുമായി ചേർന്ന് ഇത് നടപ്പാക്കേണ്ടി വരുന്ന ഗതികേട് കൊണ്ട് നേരിട്ട് അത്രയും വിഹിതം കേന്ദ്രത്തിന് നടപ്പാക്കാൻ സാധിക്കുമെങ്കിൽ ദേശീയപാത വികസനം പോലെ ഇത് നടപ്പാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഈ പദ്ധതികളെല്ലാം കേന്ദ്രവും സംസ്ഥാനവും ചേർന്നാണ് നടപ്പാക്കുന്നത്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട്, അവരുടെ കയ്യിൽ സാമ്പത്തിക, അവരുടെ പ്രശ്നം സാമ്പത്തിക പ്രതിസന്ധി, അത് പരിഹരിക്കാൻ അവർക്ക് മാർഗമില്ല. ഫലം അനുഭവിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഗൗരവമേറിയ ഇത്തരം ജനകീയ വിഷയങ്ങൾ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം സ്മാർട്ട് സിറ്റി, എല്ലാ നഗരങ്ങളിലും സ്മാർട്ട് സിറ്റി വന്നു. എഴുന്നൂറ് കോടി, അറുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി, നാനൂറ് കോടിയൊക്കെയാണ് ഓരോ കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും വരുന്നത്.
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എഴുന്നൂറ് കോടി രൂപയിലധികം സ്മാർട്ട് സിറ്റിക്കായിട്ട് വന്നു. ഇപ്പോഴും വെള്ളക്കെട്ട് പരിഹരിച്ചിട്ടില്ല. അതായത് തിരുവനന്തപുരം നഗരം, കോഴിക്കോട് കോർപ്പറേഷൻ, കൊച്ചിൻ കോർപ്പറേഷൻ, ഇവിടെയെല്ലാം സ്മാർട്ട് സിറ്റി വരുമ്പോൾ റോഡുകൾ നന്നാക്കാം, വെള്ളക്കെട്ടുകൾ പരിഹരിക്കാം, മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സംവിധാനങ്ങൾ വരാം. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി പദ്ധതി വന്നിട്ടുണ്ട്. അമൃത് നഗരം, അമൃത് നഗരം പദ്ധതിയുടെ ഭാഗമായിട്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ ഇഷ്ടംപോലെ പണം കിട്ടിയിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റിന് പണം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇന്നലെ എന്താ ഫുഡ്, എന്താ പുതിയൊരു സാധനം കഴിഞ്ഞ ദിവസം ഫുഡ് സ്ട്രീറ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന മന്ത്രിമാരാണ്. ഇവരൊരു കാശ് മുടക്കാതെ കേന്ദ്രത്തിൻ്റെ പണമാണ് ഇതിനെല്ലാം വരുന്നത്. കൊച്ചിൻ കോർപ്പറേഷനിലെ ഏറ്റവും വലിയ വിഷയമായിരുന്നു നമുക്കറിയാം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാന്തരം പ്രോജക്റ്റ്, ലോകോത്തര നിലവാരത്തിലുള്ള പ്രോജക്റ്റ് കേന്ദ്ര സർക്കാർ പണം കൊടുത്ത് അവിടെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പൂർണ്ണമായ അർത്ഥത്തിൽ ഫലപ്രദമായ സംസ്ഥാനത്ത് നടപ്പാവുന്നില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്നില്ല. അതിന് കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടാണ്, അവരുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ തന്നെ ഇതിൻ്റെ പ്രയോജനം പൂർണ്ണമായിട്ട് കിട്ടുമ്പോൾ ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. രാഷ്ട്രീയം നോക്കിയിട്ടാണ് അവിടെ ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള വയോവന്ദൻ യോജനയുണ്ട്. പൂർണ്ണമായിട്ടും ഒരു പൈസ ചെലവില്ലാതെ ആയുഷ്മാൻ ഭാരത് നേരിട്ട് നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് കിട്ടുന്നില്ല. കാരണം ഇവരുടെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് സർവേ അടിസ്ഥാനത്തിലാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും കിട്ടും. അവിടെ യാതൊരു പരിഗണനയും ഇല്ല. ദാരിദ്ര്യക്ക് താഴെയാണോ മുകളിലാണോ ഒന്നുള്ള ചോദ്യമില്ല. എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കും കിട്ടും. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൽ ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഗൗരവമായൊരു വിഷയമാണ്. ഇത്തരം വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ നഗരസഭകളിലും അതാത് നഗരസഭകളിലെ പഞ്ചായത്തുകളിലെ മുനിസിപ്പാലിറ്റികളിലെ വികസന അജണ്ട ജനങ്ങളുമായി ചർച്ച ചെയ്ത് ഞങ്ങൾ ഒരു ബദൽ രാഷ്ട്രീയം കേരളത്തിൽ ഇതുവരെ പാകമല്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ കേരളത്തിന് ശീലമല്ലാത്ത ഒരു ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കണമെന്നാണ് ഞങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരിശ്രമിക്കുന്നത്.